പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് കൊടിയേറി. വിപുലമായ ഒരുക്കങ്ങളുമായി സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പും. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും വിപുലമായ സജ്ജീകരണവുമായി അധികൃതർ രംഗത്ത്. ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് വിപുലമായ സേവനങ്ങളാണ് ആരോഗ്യവകുപ്പ് ഭക്തജനങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്നത്. Medical team, public health team, sanitation team എന്നിങ്ങനെ സംഘങ്ങളായി തിരിഞ്ഞാകും പ്രവർത്തിക്കുക. ഈ മാസം ഇരുപത്തി ആറ് വരെ രാവിലെ ഏഴ് മുതൽ പത്ത് വരെ രണ്ട് ഷിഫ്റ്റുകളിലായി ഡോക്ടർമാർ, സ്റ്റാഫ് നഴ്സ്, അറ്റൻഡർ എന്നിവരുടെ സേവനം ക്ഷേത്ര പരിസരത്തുണ്ടാകും. രണ്ട് നൂറ്റിയെട്ട് ആംബുലൻസുകളിലായി മുഴുവൻ സമയ സേവനവും ലഭ്യമാകും. അഡീഷണൽ ഡി എം ഒയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ജില്ലാ മെഡിക്കൽ ഓഫീസിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം വിവിധ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കും. കുത്തിയോട്ട വ്രതമനുഷ്ഠിക്കുന്ന കുട്ടികൾക്ക് വൈദ്യസഹായത്തിനായി ഒരു സമയം രണ്ട് ശിശുരോഗ വിദഗ്ധർ, സ്റ്റാഫ് നഴ്സ്, നഴ്സിംഗ് അസിസ്റ്റന്റ് ഉൾപ്പെടെ മെഡിക്കൽ സംഘവും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. ഫെബ്രുവരി ഇരുപത്തിയാറിന് മണക്കാട് ക്ഷേത്ര പരിസരത്തും മെഡിക്കൽ ടീമിനെ സജ്ജമാക്കിയിട്ടുണ്ട്. ഡോക്ടർമാർ അടങ്ങിയ പത്ത് മെഡിക്കൽ സംഘങ്ങൾ ആംബുലൻസ് സംവിധാനത്തോടുകൂടി ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ പൊങ്കാല അവസാനിക്കുന്നത് വരെ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകും. ആരോഗ്യ വകുപ്പിൻ്റെയും അഗ്നിരക്ഷാ വകുപ്പിൻ്റെയും ഇതര വകുപ്പുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും ആംബുലൻസുകൾ ഫെബ്രുവരി ഇരുപത്തിനാല് വൈകിട്ട് മുതൽ വിവിധ പോയിന്റുകളിൽ സജ്ജമായിരിക്കും. നഗരപരിധിയിലെ പതിനാറ് അർബൻ ഹെൽത്ത് സെന്ററുകൾ പ്രാഥമിക ശുശ്രൂഷ നൽകുന്ന ഫീൽഡ് ഹോസ്പിറ്റലുകളായി പ്രവർത്തിക്കും. ഫോർട്ട് താലൂക്ക് ആശുപത്രി, നേമം താലൂക്ക് ആശുപത്രി, ജനറൽ ആശുപത്രി, തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി, ഐരാണിമുട്ടം സാമൂഹികാരോഗ്യ കേന്ദ്രം, തിരഞ്ഞെടുത്ത സ്വകാര്യ ആശുപത്രികൾ എന്നിവ അതിതീവ്രമല്ലാത്ത സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രങ്ങളായും പ്രവർത്തിക്കും. അതിതീവ്ര അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനുള്ള കേന്ദ്രമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കും. പൊള്ളൽ സംബന്ധമായ സാഹചര്യങ്ങളുണ്ടായാൽ അത് നേരിടുന്നതിന് മുപ്പത് കിടക്കകളും പ്രത്യേക I C യുവും സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഞ്ച് ഡോക്ടർമാരും നഴ്സുമാരും അടങ്ങുന്ന മെഡിക്കൽ ടീമിന്റെ സേവനവും ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്ര പരിസരത്തുണ്ടാകും.